റെയിൽ സുരക്ഷയിൽ കേന്ദ്ര സർക്കാരിനോട് റിപ്പോർട്ട് തേടിയ സുപ്രീം കോടതി. ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാനുള്ള കവച് പദ്ധതിയുടെ ഫലപ്രാപ്തി അറിയിക്കണമെന്ന് സുപ്രീം കോടതി. 4 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനും നിർദ്ദേശം. വിവരങ്ങളുമായി ശ്യാം ദേവരാജാണ്. ശ്യാമ, എന്തൊക്കെയാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്?
റെയിൽവേ സുരക്ഷയ്ക്കുള്ള നടപടികൾ എന്തൊക്കെ സ്വീകരിച്ചു, എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അറിയിക്കണമെന്ന കാര്യമാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിലാണ് സുപ്രീം കോടതി ഒരു തൽസ്ഥിതി റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാനുള്ള സംവിധാനമാണ് കവച് പദ്ധതി. ഈ കവച് പദ്ധതി എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തി എന്ന കാര്യവും കേന്ദ്ര സർക്കാർ അറിയിക്കണം. ഇത് 4 ആഴ്ചയ്ക്കകം അറിയിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അറ്റോർണി ജനറലാണ് ഇന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. ഈ സാഹചര്യത്തിലാണ് അറ്റോർണി ജനറലിനോട് 4 ആഴ്ചയ്ക്കകം ഇതിൻ്റെ തൽസ്ഥിതി റിപ്പോർട്ട്, എത്രത്തോളം പുരോഗതി ഉണ്ടായി, എത്രത്തോളം ഫലപ്രാപ്തി ഉണ്ടായി, കവച് എന്ന പദ്ധതി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം അറിയിക്കണമെന്ന കാര്യം സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശം നൽകിയത്. നേരത്തെ ബാലസോർ അപകടത്തിന്, ട്രെയിൻ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. കാരണം കവച് എന്ന സംവിധാനം എത്രത്തോളം ഫലപ്രാപ്തിയിലേക്ക് നടപ്പാക്കി അല്ലെങ്കിൽ അത് നടപ്പാക്കണമെന്നാവശ്യപ്പെടുന്ന പൊതുതാൽപര്യ ഹർജിയാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നത്. 2023 ജൂൺ മാസം 2-ാം തീയതിയാണ് ഇതിനാധാരമായ ബാലസോർ അപകടം നടന്നത്. 3 ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഏതാണ്ട് 296 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. രാജ്യം തന്നെ ഞെട്ടിയ വലിയൊരു അപകടമായിരുന്നു 3 ട്രെയിനുകൾ കൂട്ടിയിടിച്ച അപകടം. ഇതെങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ അന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയമടക്കം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കവച് എന്ന പദ്ധതി മുന്നോട്ട് വെക്കുന്നതിനെ പറ്റി, അതായത് ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ആശയം പദ്ധതി എന്ന നിലയിൽ മുന്നോട്ട് വെച്ചത്. ഇതിൻ്റെ ഫലപ്രാപ്തി അറിയിക്കണം എന്ന കാര്യമാണ് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.